Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഒക്ടോബർ 7. വാസനാബലം ഒന്നുകൊണ്ടു മാത്രം തെരുവുഗായകൻ എന്ന നിലയിൽ നിന്ന് സംഗീതത്തിന്റെ അത്യുന്നത മേഖലകളിലേക്ക് സ്വയം വളരുകയും സംഗീതത്തിന്റെ അനിർവചനീയാനുഭൂതികളിലേക്ക് ആസ്വാദകരെ ഉയർത്തുകയും ചെയ്ത ഒരു സംഗീത പ്രതിഭയുടെ ഓർമ്മദിനം. MS Baburaj. സൗമ്യമധുരമെങ്കിലും വിഷാദസ്പർശമുള്ള ഒരു മന്ദസ്മിതമാണ് MS ബാബുരാജിൻ്റേത്. തൊണ്ടയിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു ഗദ്ഗതം പോലെയാണ് മലയാളിക്ക് MS ബാബുരാജിനെക്കുറിച്ചുള്ള ഓർമ്മ. മച്ചാട് വാസന്തി എന്ന ആദ്യകാല ഗായിക സ്വന്തം ജീവിതത്തെക്കുറിച്ച്, സ്വന്തം സംഗീത ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉടനീളം കടന്നുവരുന്ന ഒരു പേരാണ്, ഒരു സാന്നിധ്യമാണ് MS ബാബുരാജിൻ്റേത്. മച്ചാട് വാസന്തി പങ്കുവയ്ക്കുന്ന MS Baburaj സ്മരണകൾ.
ഞാൻ ജനിച്ചത് കണ്ണൂരിലാണ്. കണ്ണൂരാണ് ശരിക്കും ഞങ്ങളുടെ തറവാടെന്ന് പറയാം. പക്ഷേ മച്ചാട്ട് എന്നുള്ള പേര് വന്നത് അച്ഛൻ്റെ അച്ഛൻ വടക്കാഞ്ചേരി മച്ചാട്ടായിരുന്നു. അങ്ങനെയാണ് മച്ചാട്ട് കൃഷ്ണൻ എന്നുള്ള പേര് അച്ഛന് വന്നിട്ട് എനിക്ക് മച്ചാട്ട് വാസന്തി എന്നുള്ള ആ തറവാട്ട് പേരാണ് വന്നിട്ടുള്ളത്. പിന്നെ റേഡിയോയിൽ TK Vasanthi എന്നാണ് അറിയപ്പെടുന്നത്. 10-35 കൊല്ലം റേഡിയോയിൽ പാടിയിട്ടുണ്ടായിരുന്നു. കണ്ണൂരിലെ എൻ്റെ ആദ്യത്തെ അരങ്ങേറ്റം തന്നെ എൻ്റെ 9-ാമത്തെ വയസ്സിലായിരുന്നു. കണ്ണൂർ 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അതിമനോഹരമായ കിസാൻ സമ്മേളനം. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉള്ള എല്ലാ ഭാഗത്തുനിന്നും ഉള്ള പ്രതിനിധികൾ പങ്കെടുത്തിട്ടുള്ള കേരളത്തിലെ എല്ലാ നേതാക്കന്മാരും എല്ലാവരും ഉള്ള ഒരു ഭയങ്കരമായ ഒരു വലിയ സ്റ്റേജായിരുന്നു. അവിടെ അച്ഛൻ്റെ കൂടെ അച്ഛൻ പാടാൻ വേണ്ടി വന്നതായിരുന്നു. ആ സമ്മേളനത്തിൻ്റെ 14 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൻ്റെ ആദ്യത്തെ ദിവസമാണ് അച്ഛൻ്റെ കൂടെ ഞാൻ വരുന്നത്. അന്ന് എനിക്ക് 9 വയസ്സാണ് പ്രായം. അപ്പോൾ ആ സമ്മേളനത്തിൽ തന്നെ പാടാൻ അന്ന് ബാബുക്കയും കോഴിക്കോട് അബ്ദുൽ ഖാദർക്ക് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കോഴിക്കോട് നിന്ന്. അപ്പോൾ സ്റ്റേജിൻ്റെ അടുത്തേക്ക് അച്ഛൻ പാടാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ അച്ഛൻ്റെ കൂടെ വെറുതെ വന്നതായിരുന്നു. അപ്പോഴാണ് നായനാർ, നമ്മുടെ മരിച്ചുപോയ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നായനാർ അച്ഛനോട് ചോദിച്ചു, എടോ കൃഷ്ണ, മകള് പാടുമോ? ആ, അവള് വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഭയങ്കര പാട്ടുകാരിയാണ്, പക്ഷെ ഇവിടെ വന്നിട്ട് ഈ സ്റ്റേജിൽ അവൾ പാടുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആദ്യത്തെ ഒരു സ്റ്റേജായിരിക്കുമല്ലോ ഇത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വളരെ ഉഷാറായിട്ട് പറഞ്ഞു ഞാൻ പാടാന്ന്. അച്ഛൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നെ അപ്പോഴും ഞാൻ പാടാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അച്ഛൻ പോയി നായനാരോട് പറഞ്ഞു, പിന്നെ മകള് പാടാന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തന്നെ നായനാർ ചോദിച്ചു, മോളിവിടെ വാന്ന് പറഞ്ഞു. ഏത് പാട്ടാ പാടാൻ പോണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ പഠിപ്പിച്ചെന്നൊരു പാട്ടുണ്ട്, പൊട്ടിക്കു പാശം സമരാവേശം കൊളുത്തു വീരയുവാവേ നീ ഞെട്ടട്ടെ ലോകം തവഗാനത്താൽ എന്നൊരു പാട്ടായിരുന്നു. എനിക്ക് ബാക്കി ഓർമ്മയില്ല. അങ്ങനെ സ്റ്റേജിൽ വന്നു. ഇന്നത്തെ മാതിരി അഡ്ജസ്റ്റ്മെന്റ് മൈക്കൊന്നുമല്ല, ഒരു പഴയ ടർണർ മൈക്ക് പോലത്തെ ഒരു മൈക്ക് ചൂടിയിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടാണുള്ളത്. അപ്പം ഈ വലിയ വലിയ ആൾക്കാർക്കൊക്കെ പ്രസംഗിക്കാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തതാണ്, എനിക്ക് പാടാൻ വേണ്ടി കഴിയില്ല. അപ്പം സ്റ്റേജിൻ്റെ മുകളിൽ നേതാക്കന്മാർക്കൊക്കെ കുടിക്കാൻ ക്രഷും സോഡയൊക്കെ കൊണ്ടുവെക്കുന്ന ആ വലിയ മേശേൻ്റെ മുകളിൽ ഒരു സ്റ്റൂളെടുത്ത് വെച്ച് അതിൻ്റെ മുകളിലൊരു കസേല വെച്ചിട്ടാണ് എന്നെ എടുത്ത് വെച്ചത്. അവിടുന്നാണ് ഞാൻ പാടുന്നത്. മുന്നിൽ നോക്കുമ്പോഴും മഹാമനുഷ്യ സമുദ്രം, എനിക്കൊന്നും തോന്നില്ല. പക്ഷെ ഞാൻ വളരെ ഉഷാറായിട്ട് പാടിയെന്നാണ് എല്ലാവരും പറയുന്നത്, എനിക്ക് ഓർമ്മയില്ല. ആദ്യത്തെ എൻ്റെ അരങ്ങേറ്റം കുറിക്കുന്നത് ആ സ്റ്റേജാണ്. അന്ന് ആ പാട്ട് കഴിഞ്ഞപ്പോഴാണ് ബാവുക്ക സ്റ്റേജിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അച്ഛനോട് ചോദിച്ചു, പിന്നെ ഈ മോളെ എനിക്ക് തരുമോ കൃഷ്ണേട്ട എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അയ്യോ എനിക്ക് ആകെയുള്ളൊരു മോളാണ്, ഏതായാലും നമ്മൾ ആലോചിക്കാം, ബാബുവിൻ്റെ അടുത്ത് അവൾ പാട്ടൊക്കെ പഠിക്കണം, വളരെ നന്നായിട്ട് വരണം എന്നൊക്കെ എനിക്ക് മനസ്സിലാഗ്രഹമുണ്ട്. അങ്ങനെ ബാവുക്കയാണ് അന്ന് ആദ്യമായിട്ട് അവിടുന്ന് പരിചയപ്പെട്ടു. പിന്നെ അച്ഛന് കത്തെഴുതി ബാവുക്ക, അതിലെഴുതിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് താമസം മാറ്റണം, എങ്കിലേ എനിക്ക് വാസന്തിക്ക് പാട്ടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ബാവുക്കയുടെ ആ ഒരൊറ്റ വാക്കുകാരനാണ് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വിട്ടിട്ട് കോഴിക്കോട്ടേക്ക് വന്നത്. ആ ജീവിതവും താമസവും ഇന്ന് വരെ കോഴിക്കോടായി മാറി. കോഴിക്കോടാണ് എൻ്റെ രാജ്യം എന്ന് എല്ലാവരുടെയും വിചാരം.
ചക്കര മാമ്പഴം ചപ്പി കുടിക്കുന്ന ചപ്പുതങ്ക കേട്ടെ, തത്ത കിളിച്ചുണ്ടൻ മാങ്ങ തന്നാൽ ഒരു തക്കാളി തന്നേക്കാ, എന്റെ തക്കാളി തന്നേക്കാ. കൂട്ടമ്മ പെണ്ണിനെ പൂപ്പോലെ തുള്ളിച്ച പൂവലെ നണ്ണാനേ, തെമ്മാടിയെ പോലെ തെന്നി നടക്കുമ്പോൾ അമ്മുമ്മ തല്ലൂലേ, നിന്നെ അമ്മുമ്മ തല്ലൂലേ.
അങ്ങനെ ബാവുക്കൻ്റെ വീട്ടിൽ നിത്യം ഞാൻ പോവുകയായിരുന്നു പാട്ട് പഠിക്കാൻ. ഒരു നോട്ട് ബുക്കും പെന്നുമായിട്ട് ബാവുക്കൻ്റെ വീട്ടിൽ പോയാൽ, ബാവുക്കൻ്റെ വീട് കല്ലായി ആയിരുന്നു. കല്ലായി ഒരു കൊച്ചു വീട്ടിൽ ബാവുക്കയും 5 കുട്ടികളുണ്ടെന്ന് ബാവുക്കയ്ക്ക്. ഭാര്യ ബിച്ചത്താത്ത, ബിച്ചത്താത്തയുടെ ഉമ്മ. അപ്പോൾ ഉമ്മാമിയാണ് ഞങ്ങൾക്ക് ചായയും ചോറും ഒക്കെ തരിക. അപ്പോൾ ഒരുപാട് നേരം, അപ്പോൾ ബാവുക്കയാണെങ്കിൽ അന്ന് 4.5 ശ്രുതിക്കാ പാടുക, ബേസില്ല, 4.5-ൻ്റെ ടോപ്പാണ് പിന്നെ ഉള്ളത്. ഈ 4.5-ക്ക് തന്നെ ഞാനും പാടി പഠിച്ചു.
ഹാർമോണിയത്തിലാണ്, വേറെ ഇൻസ്ട്രുമെൻസ് ഒന്നും ഉണ്ടാവില്ല, ഹാർമോണിയം തബലയും മാത്രം. അങ്ങനെ ബാവുക്കൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ ട്യൂൺസും പാട്ടുകളും ബാവുക്ക എനിക്ക് പഠിപ്പിച്ചു തരും. ബാവുക്കൻ്റെ കൂടെ തന്നെ കല്യാണ വീടുകളിലും, കൂടുതലും കല്യാണ വീട്ടിലാണ് ഞങ്ങൾ പാടാൻ പോവാറ്. പിന്നെ സ്റ്റേജ് പരിപാടി ഉണ്ടാവും. കോഴിക്കോട് എന്ത് പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിലും ഞാനും ബാവുക്കയും ഇല്ലാതെ ഒരു പരിപാടി ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാലമായിരുന്നു അന്ന്. എനിക്ക് 9 വയസ്സും.
പൊന്നോമനേ നീ പോരുമോ എന്നോമൽ പൂങ്കാവിലൊന്നായിരുന്നിടാൻ, എന്നോമൽ പൂങ്കാവിലൊന്നായിരുന്നിടാൻ, പൊന്നോമനേ നീ പോരുമോ.
ഈ സമയത്താണ് ബാവുക്ക മിന്നാമിനിങ് പടം പിന്നെ പടത്തിൽ മ്യൂസിക് ചെയ്യാൻ ഫസ്റ്റിൽ പോകുന്നത്. അപ്പോഴും ഞങ്ങളെ കൂടെ വന്നത് കോഴിക്കോട് അബ്ദുൽ ഖാദർക്ക, ശാന്താഫി നായർ, നമ്മുടെ തിക്കുറിശി സാറിൻ്റെ ഭാര്യ മീന സുലോചന, അവരായിരുന്നു എൻ്റെ കൂടെ പാടിയത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കുള്ള 2 പാട്ട് ഞാനും മീന സുലോചനയും കൂടിയാണ് പാടുന്നത്. തത്തമ്മേ തത്തമ്മേ നീ പാടിയാൽ അത്തിപ്പഴം തന്നിടാം, പിന്നെ ആര് ചൊല്ലിടും ആര് ചൊല്ലിടും ആയിരം കഥ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. ആര് ചൊല്ലിടും ആര് ചൊല്ലിടും ആര് ചൊല്ലിടും ആയിരം കഥയായിരം കഥ അളവില്ലെന്നാകിൽ, ഇങ്ങനെ വരുമെന്ന്. പിന്നെ ഒന്ന് തത്തമ്മേ തത്തമ്മേ നീ പാടിയാൽ അത്തിപ്പഴം തന്നിടാം, ഞാൻ പുതുവിത്തിൻ മണി തന്നിടാം, ഇങ്ങനെ അത്. അങ്ങനെ ആ പാട്ടുകളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ പ്രോഗ്രാം തന്നെ. അവിടുന്ന് പിന്നെ KPSCൻ്റെ നാടകം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി കണ്ണൂരിൽ വന്നപ്പോൾ എന്നെ അതിലേക്ക് വിളിച്ചു KPSCക്കാർ. പാട്ടൊക്കെ കേട്ടതിന് ശേഷം KPSCയിൽ ഞാൻ 4 കൊല്ലം വർക്ക് ചെയ്തു. പിന്നെ അവിടുന്ന് ഞാൻ വലിയ കുട്ടിയായി 10-14 വയസ്സായി. 14 വയസ്സായപ്പം പിന്നെ അച്ഛൻ പറഞ്ഞു, എനിക്ക് ഇനി നമുക്ക് കോഴിക്കോട് തന്നെ ഉള്ള നാടകങ്ങളിലും ഗാനമേളയിലൊക്കെ സഹകരിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും ബാവുക്കാൻ്റെ കൂടെ തന്നെ റെക്കോർഡിങ്ങിന് പോകും, HMV Columbia റെക്കോർഡിങ്ങിന്. അപ്പോഴും പാടിയതാണ് കൊല്ലത്ത് നിന്നൊരു പെണ്ണ് കൊയിലാണ്ടിലുള്ളൊരു പയ്യൻ, അവർ വയനാട്ടിലുള്ളൊരു തേയിലത്തോട്ടത്തിൽ കണ്ടുമുട്ടി. ഈ ഗാനം ഞാനും കൊച്ചി മെഹബൂബയ്ക്ക്, അന്നത്തെ ഏറ്റവും വലിയ സിംഗറാണ് കൊച്ചി മെഹബൂബക്ക, മെഹബൂബയ്ക്ക് ഞാനും കൂടെയാണ് പാടിയത്. അത് പി ഭാസ്കരൻ മാഷ കവിത, ബാബുരാജിൻ്റെ ബാബുക്കയുടെ മ്യൂസിക്. കൊല്ലത്ത് നിന്നൊരു പെണ്ണ് കൊയിലാണ്ടിയുള്ളൊരു പയ്യൻ. ഇത് HMV റെക്കോർഡാ. അന്ന് ഏറ്റവും ചെലവായ റെക്കോർഡ്സാണ് ഇതൊക്കെ.
കൊല്ലത്ത് നിന്നൊരു പെണ്ണ്,
കൊയിലാണ്ടിലുള്ളൊരു പയ്യൻ,
കൊല്ലത്ത് നിന്നൊരു പെണ്ണ്,
കൊയിലാണ്ടിലുള്ളൊരു പയ്യൻ,
അവർ വയനാട്ടിലുള്ളൊരു തേയിലത്തോട്ടത്തിൽ ഇലനുള്ളും കാലത്ത് കണ്ടുമുട്ടി. അവർ വയനാട്ടിലുള്ളൊരു തേയിലത്തോട്ടത്തിൽ ഇലമുള്ളും കാലത്ത് കണ്ടുമുട്ടി. കണ്ടുമുട്ടി അവർ കണ്ടുമുട്ടി, അപ്പോൾ രണ്ട് കരളുകൾ ചെണ്ട കൊട്ടി. കണ്ടുമുട്ടി അവർ കണ്ടുമുട്ടി, അപ്പോൾ രണ്ട് കരളുകൾ ചെണ്ട കൊട്ടി. കൊല്ലത്ത് നിന്നൊരു പെണ്ണ്.
പിന്നെ ബാവുക്കായും ഞാനും കൂടെ, അതും ഭാസ്കരൻ മാഷ കവിത. ഉച്ചമരപ്പൂന്തണലിൽ കൊച്ചുകളി വീടു കെട്ടി അച്ഛനമ്മയായി കളിച്ചതോർമ്മയുണ്ടോ നിനക്കോർമ്മയുണ്ടോ.
ഉച്ചമര പൂന്തണലിൽ കൊച്ചുകളി വീടുകെട്ടി അച്ഛനമ്മയായി കളിച്ചതോർമ്മയുണ്ടോ നിനക്കോർമ്മയുണ്ടോ? ഉച്ചമര പൂന്തണലിൽ കൊച്ചുകളി വീടുകെട്ടി അച്ഛനമ്മയായി കളിച്ചതോർമ്മയുണ്ടോ നിനക്കോർമ്മയുണ്ടോ?
സിനിമയിലെ പാട്ടൊക്കെ ബാവുക്കൻ തന്നെയാണ് പാടിയിട്ടുള്ളത്. അമ്മൂലെ പാട്ട് ഇതാണ്. അത് പിന്നെ രണ്ടു മൂന്ന് പേര് കൂടിച്ചാ. കുഞ്ഞി പെണ്ണിനു കണ്ണെഴുതാൻ മയ്യൊരുക്കി മാനം, മയ്യൊരുക്കി മാനം, മയ്യൊരുക്കി മാനം.
കുഞ്ഞി പെണ്ണിന് കണ്ണെഴുതാൻ മയ്യൊരു ശ്രീമാനം,
മറ്റേത് പിന്നെ പ്രപഞ്ചചേതന വിടരുന്നു പ്രദോഷമഞ്ജലി തൂകുന്നു. പിന്നെ ഓളവും തീരത്തിലാണ് ഏറ്റവും നല്ല പാട്ട്. ഞാൻ പിന്നെ ദാസേട്ടൻ്റെ കൂടെ ആയതുകൊണ്ട് എപ്പോഴും ആ പാട്ട് തന്നെയാണ് സ്റ്റേജിൽ പോയാൽ എല്ലാവരും പാടാൻ വേണ്ടി പറയുന്നത്. മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.
മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.
കണ്ണുനീർ തേവി തേവി കരളിതിൽ വിളയിച്ച കനകക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം. മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.
ബാവുക്കയ്ക്കുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ അച്ഛന് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് കുട്ടികളുടെ കാര്യവും വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് സോൾവ് ചെയ്യുന്നത്. അപ്പം അന്ന് നിറയെ പ്രോഗ്രാംസ് ഉണ്ട്, പക്ഷെ ഇന്നത്തെ അത്ര കാശുണ്ടാവില്ല. ഒരു പ്രോഗ്രാമിന് പാടിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയ റേറ്റാണ് അന്ന് കൊടുക്കുന്നത് അവർ, 50 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപ, മാക്സിമം 100 രൂപ. ബാബുക്കൊക്കെ തന്നെ ഒരു ഓർക്കസ്ട്ര ബുക്കേൽ ആ കാലത്ത് കൊടുക്കുന്ന 500 രൂപയാണ്. അതിൽ എത്ര പേർക്ക് കൊടുക്കണം കാശ്? ഒരു 5-6 പേരുണ്ടാവും ഞങ്ങളെ ഓർക്കസ്ട്രയിൽ വായിക്കുന്നവർക്കൊക്കെ കൊടുക്കണ്ടേ. അപ്പം എനിക്ക് തരുക 25 രൂപയാണ് ബാവുക്ക. അപ്പം ബാവുക്ക പറയും, എന്നെപ്പോലെ തന്നെ പ്രാരാബ്ധമുള്ളൊരു കുട്ടിയാണ് വാസന്തിയും എന്ന് എപ്പോഴും പറയായിരുന്നു. വലിയ സ്നേഹം അതുകൊണ്ടാണ് എന്നോടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കൊച്ചു കുട്ടിയാകുമ്പോൾ തന്നെ കുടുംബത്തിൻ്റെ ഭാരം മുഴുവൻ എൻ്റെ ചുമലിലായിരുന്നു. 5 കുട്ടികളാണ്. പിന്നെ അച്ഛന് ജോലി ചെയ്ത കാരണം അമ്മ അടുത്ത വീട്ടിൽ വേലയ്ക്കൊക്കെ പോയിട്ട് അവിടെ നിന്നൊക്കെ ഭക്ഷണം കൊണ്ട് തരുമായിരുന്നു ഞങ്ങൾക്ക്. ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കണ്ടപ്പോൾ ഞാൻ രംഗത്ത് വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. അല്ലാതെ പാടി വലിയൊരു ടോപ്പിലെത്താനുള്ള ഒരു ഇതൊന്നും എനിക്കില്ലാന്ന് എനിക്ക് തന്നെ അറിയാം. കാരണം ഞാൻ ക്ലാസിക്കലൊന്നും പഠിച്ചിട്ടില്ല, ഒരു ഗുരുവിൻ്റെ അടുത്ത് ഇരുന്നിട്ടൊന്നും എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഹിന്ദുസ്ഥാനി രാഗങ്ങൾ എനിക്ക് ഒരു മങ്കേഷ് റാവു എന്ന് പറഞ്ഞ ഒരാൾ ബോംബെന്ന് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് അച്ഛൻ ഒരു വർഷം തന്നെ തികയില്ല. ഗൗഡ മൽഹാർ, യമൻ കല്യാൺ, ഭൈരവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് രാഗങ്ങൾ. അങ്ങനെ ഒരു അറിവും ബാബുരാജിൻ്റെ അടുത്ത്, ബാബുക്കൻ്റെ അടുത്തുള്ള ആ ശിഷ്യത്വം, ഇത് രണ്ടും മാത്രമേ എനിക്കൊരു കൈമുതലായിട്ടുള്ളൂ. അല്ലാതെ എല്ലാവരെ മാതിരിയും ക്ലാസിക്കൽ പാടാനോ ഒരു ക്ലാസിക്കൽ ഗുരുവിൻ്റെ അടുത്ത് 10-20 കൊല്ലം പഠിച്ചിട്ടുള്ള ഒരു അറിവൊന്നും ഇല്ലാതെ തന്നെ ശ്രുതിയും താളവും പോവാതെ എല്ലാ മ്യൂസിക് ഡയറക്ടർമാരെ പാട്ടുകളും ഞാൻ പാടിയിട്ടുണ്ട്.
മഴ പെയ്ത് പോയ വെള്ളം കരമുറ്റി ഒഴുകുമ്പം ഇല പൊട്ടി മരം പൂത്ത് കനിയാകുമ്പം.
ബാവുക്കയ്ക്ക് അസുഖം വന്ന്, കോഴിക്കോട് നിന്ന് തന്നെ അസുഖം വന്നിട്ട് വളരെ ശോഷിച്ച് ഫിലിമൊന്നുമില്ലാതെ കണ്ടിട്ട് വളരെ കഷ്ടപ്പെട്ട് ലാസ്റ്റ് കാലമായപ്പോൾ. അങ്ങനെ അന്ന് എൻ്റെ ഭർത്താവിനവിടെ നല്ല ഇൻഡസ്ട്രിയിലും ഈ സിനിമാ പ്രൊജക്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നല്ല ജീവിതം. എനിക്ക് അങ്ങനെ അധികം പ്രോഗ്രാമിനൊന്നും പോകേണ്ടി വന്നിട്ടുമില്ല. ബാലേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഒരു ദിവസം ഞാൻ വീട്ടിലിങ്ങനെ കൊലായിലിരിക്കുമ്പോൾ ഒരാളിങ്ങനെ വരികയാണ് എൻ്റെ വീട്ടിലേക്ക്. ഞാൻ നോക്കുമ്പോൾ ബാവുക്ക, ഞാൻ ബാവുക്ക എന്നാണല്ലോ വിളിക്കുക, ബാവുക്കാന്നും പറഞ്ഞ് ഞാൻ ഓടിപ്പോയി ബാവുക്കാനെ കൈപിടിച്ച് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ വീട്ടിൽ കൊലായിൽ വന്ന് കസേലയിൽ അങ്ങോട്ട് ഇരുന്നു. ഞാൻ മോളെ, ബാലിനിപ്പോൾ കമ്പനിയൊക്കെ ആയി ഉഷാറായില്ലേ? ഞാൻ പറഞ്ഞു, ആ ബാവുക്ക. ഞാൻ ചോദിച്ചു, ബാവുക്കൊക്കെ എന്താ വേണ്ടത്, ബാവുക്ക എന്താ ഇങ്ങനെ വല്ലാതെ ഇതായി?
എനിക്ക് തീരെ സുഖമില്ല മോളെ, എനിക്കൊന്ന് മദ്രാസ് പോകണം. ലാസ്റ്റ് മദ്രാസിലേക്ക് പോകുമ്പോൾ എൻ്റെ അടുത്താണ് വന്നത്. അതെനിക്കൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു, ബാവുക്കക്ക് കുടിക്കാൻ വേണമെന്ന്. ആ, എനിക്ക് കുടിക്കാൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2 ചായ വാങ്ങിച്ചു കൊടുത്ത് അത് മുഴുവൻ കുടിച്ചിട്ട് എന്നോട് പറഞ്ഞ്, ഇനി എനിക്കൊരു പാക്കറ്റ് സിഗരറ്റും ഒരു തീപ്പെട്ടിയും മോള് വാങ്ങിത്താന്ന്. അതും ഞാൻ വാങ്ങിച്ചു കൊടുത്തു. എൻ്റെ ജീവിതത്തിൽ എല്ലാവരും മരണപ്പെട്ടിട്ടുണ്ട്. അച്ഛനോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടും സ്നേഹമുണ്ട്. അച്ഛനാണ് എന്നെ ഈ നിലയിലൊക്കെ ഉയർത്തിയ കാരണം. അതിനുശേഷം ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ബാവുക്കാനെയാണ്. അങ്ങനെ ബാവുക്ക എന്നോട് പറഞ്ഞ് തലയിൽ കൈവച്ചിട്ട്, നീ നന്നായിട്ട് പാടണം, ഇനിയും പാടണം, ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടരുത്. അവനങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, പാടണ്ടെന്നൊക്കെ പറയൂ, പക്ഷെ മോള് പാടണം. അന്ന് ഞാൻ ബാവുക്കൻ്റെ കാല് തൊട്ട് നെറിൽ വെച്ച് ബാലേട്ടനും വന്ന് ബാലേട്ടൻ കാറിൽ ബാവുക്കനെ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ഇറക്കി കൊടുത്തു. അന്ന് പോയിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. അന്ന് വീട്ടിലേക്ക് പോയിട്ട് പിറ്റേന്നാന്ന് തോന്നുന്നുണ്ട് മദ്രാസ് പോയത്. അവിടുന്ന് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ബാവുക്ക മരിച്ചു എന്നുള്ളതും ഡെഡ് ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി എല്ലാ ഏർപ്പാടും മദ്രാസിലത്തെ നമ്മുടെ സിനിമ പ്രവർത്തകരെല്ലാം കൂടി ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇവിടെ വിവരം കിട്ടിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക്. അങ്ങനെയാണ് എന്തായാലും ലാസ്റ്റ് അവസാന നിമിഷം. ഇന്നും എനിക്ക് സ്റ്റേജിലുള്ള ഈ ആദരവ് ബാവുക്കാൻ്റെ ശിഷ്യ എന്നുള്ള ആ ഒരൊറ്റ പേര് മാത്രമേ എനിക്കുള്ളൂ. ഇപ്പം എനിക്ക് ഒരുപാട് അവാർഡുകളും ഒരുപാട് ആദരവും തന്നു. ബാവുക്കനെ ജീവനോടെ എനിക്ക് കാണാനോ ബാവുക്കൻ്റെ ഒരു പാട്ട് ഞാൻ പാടിയിട്ടില്ല എന്നാണ് ചിത്ര പറഞ്ഞത്. എനിക്കതിനുള്ള ഭാഗ്യമുണ്ടായി. ബാവുക്കാൻ്റെ എല്ലാ കഷ്ടപ്പാടിലും ഞാൻ ബാവുക്കയുടെ കൂടെ നിന്നു. ഞാൻ കുറേ പാട്ടൊക്കെ പാടി തളരുമ്പോൾ ബാവുക്കൻ്റെ ഭാര്യൻ്റെ ഉമ്മ പറയും, ആ കുട്ടിക്ക് ചോറ് കൊടുക്ക ബാബു, ആ കുട്ടി ഒരുപാട് നേരമായില്ലേ പാടുന്നതെന്ന് പറയും. അങ്ങനെ ഞങ്ങൾക്ക് നല്ലൊരു കറിയൊന്നും ഉണ്ടാവില്ല. അപ്പം ബാവുക്ക പറയും, മോളെ ഇതൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയെങ്കിലും ചോറുണ്ടോളൂ. ഞാൻ പറയും, സാരില്ലേ ബാവുക്ക, ഞാനും ഇതുപോലെ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന കുട്ടിയല്ലേ, ബാവുക്ക് ഞാനും ഒരു കാലം നന്നാവും, ദൈവം നമുക്കൊരു വഴി ഉണ്ടാക്കി തരുന്നൊക്കെ പറഞ്ഞ് ബാവുക്ക കുറച്ചൊക്കെ നന്നായി വന്നു. പിന്നെയാണ് ബാവുക്കക്ക് ഈ സൂക്കടൊക്കെ വന്ന് ബാവുക്ക ഇങ്ങനെയൊക്കെ ആയത്. ബാവുക്കൻ്റെ ഓരോരോ പാട്ടിലും ബാവുക്കൻ്റെ ആ കഷ്ടത നിറഞ്ഞ ജീവിതം ഉണ്ടല്ലോ, ആ പാട്ട് കേട്ടപ്പോൾ ഞാനന്ന് മാക്ടയുടെ പരിപാടിക്ക് ഞാൻ എന്തുമാത്രം ഒറ്റയ്ക്ക് കരഞ്ഞിരുന്നെന്നറിയോ. ദാസേട്ടൻ പാടില്ലേ, കണ്ണീരോ.
കണ്ണീരും സ്വപ്നങ്ങളും വിൽക്കുവാനായി വന്നവൻ ഞാൻ.
ആദ്യകാല ഗായിക മച്ചാട് വാസന്തി പങ്കുവച്ച MS Baburaj സ്മരണകളാണ് നിങ്ങൾ കേട്ടത്.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.